വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം കാരണം പശ്ചിമ ബംഗാളിൽ നിന്ന് തിരിച്ചു പോകുന്ന ബംഗ്ലാദേശികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ആറ് ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിലേക്ക് മടങ്ങിയത് ആയിരത്തി ഇരുന്നൂറ് പേരെന്നാണ് ഉദ്യോഗസ്ഥർ ഏറ്റവും ഒടുവിലായി പുറത്തുവിടുന്ന കണക്ക്. മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, ഇത്രയും പേർ ഇത്രയും പേരല്ല, ഇതിലും കൂടുതൽ ആളുകൾ ഇതിന് മുൻ ദിവസങ്ങളിലായി പോയിട്ടുണ്ട്. എന്നാലും ഇത്രയും പേർ സാധുവായ രേഖകളില്ലാതെ ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നു എന്നത് ഏവരെയും ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. മറ്റൊന്ന്, നോർത്ത് ട്വന്റി ഫോർ പർഗാനസിലെ ഹക്കിംപൂരിൽ ബി എസ് എഫിന്റെ അതിർത്തി ഔട്ട് പോസ്റ്റിലൂടെയാണ് നിരവധി പേർ ചുരുങ്ങിയ സമയം കൊണ്ട് അതിർത്തി കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. കൂടാതെ മതിയായ രേഖകളില്ലാത്തതിനാലാണ് ഇവർ തിരിച്ചു പോകുന്നത്. പഴയ രേഖകൾ വേണമെന്നതിനാൽ ചോദ്യം ചെയ്യലും ജയിൽവാസവും പേടിച്ചാണ് ഈ തീരുമാനത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, ബംഗ്ലാദേശികൾക്ക് നിരവധി തവണ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയതാണ് സാധുവായ രേഖകളില്ലാത്തവർ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകണമെന്ന്. എന്നാൽ അവർ പലരും ഇവിടെ തന്നെ ഇന്ത്യയിൽ സുഖജീവിതം എന്ന നിലയിൽ ഇവിടെ തന്നെ കഴിയുകയായിരുന്നു. എന്നാൽ എസ് ഐ ആർ വന്നതോടെ കനത്ത നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇവർ എത്രയും വേഗം സ്വന്തം രാജ്യം പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഒരു വിശാലമായ ആൽമരത്തിന്റെ ചുവട്ടിൽ ഒരു ചെറിയ തുണിസഞ്ചികളുമായാണ് കുടുംബങ്ങളും കുട്ടികളും പുരുഷന്മാരും നിശബ്ദമായി വന്നിരുന്ന് ബി എസ് എഫുകാരോട് അഭ്യർത്ഥിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നായിരുന്നു ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. ദാരിദ്ര്യം സഹിക്കാതെ വന്നതാണ്, ശരിയായ രേഖകളില്ലാത്തതുമാണ് സ്വന്തം നാടായ ഗുല്ലയിലേക്ക് മടങ്ങുന്നതെന്നും കൊൽക്കത്തയ്ക്കടുത്തുള്ള ഒരു ന്യൂ ടൗണിൽ ജോലിക്കാരിയായിരുന്ന ഷാഹിൻ ബീബി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പ്രതിമാസം ഇരുപതിനായിരത്തോളം സമ്പാദിച്ചിരുന്നുവെന്നും പതിവായി വീട്ടിലേക്ക് പണം അയച്ചിരുന്നുവെന്നുമാണ് അവർ പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ ഇത്രയും കാലം സാധുവായ രേഖകളില്ലാതെ സുഖജീവിതമാണ് ഇവർ നയിച്ചിരുന്നത് എന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ബംഗാളിൽ വന്ന ശേഷം ആധാർ കാർഡ്, റേഷൻ കാർഡുകളും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകളും ഇടനിലക്കാർ വഴി വാങ്ങിയതായും പലരും ഈ സമയത്ത് സമ്മതിക്കുന്നുണ്ട്. തിരിച്ചു പോകുന്നതിൽ കുറച്ചു പേർ പത്ത് വർഷത്തിലേറെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. മറ്റുള്ളവർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് എത്തിയത്. കൂടാതെ ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കാൻ അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ നൽകിയിരുന്നതായും രേഖകൾ ലഭിക്കാൻ ഇരുപതിനായിരം രൂപ ചെലവാക്കിയതായും ചില ബംഗ്ലാദേശികൾ വെളിപ്പെടുത്തുന്നുണ്ട്. എസ് ഐ ആർ നടപടികൾ തുടങ്ങിയ നവംബർ നാല് മുതൽ അതിർത്തികളിൽ തിരക്ക് കൂടിയതായി ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. വിശദമായ പരിശോധന നടത്തിയാണ് ഇവരെ കടത്തിവിടുന്നത്. അതുവരെ അതിർത്തിയിൽ കാത്തിരിക്കണം ഇവര്. പതിനെട്ട് വർഷം മുമ്പ് ചികിത്സയ്ക്കായി പിന്നീട് ലോക്കൽ ട്രെയിനുകളിൽ പാട്ടുപാടി ജീവിച്ച അന്ധനായ ഒരാൾ വേലിക്കരികിൽ നിശബ്ദനായി നിൽക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ അതിർത്തി അതിർത്തിയിൽ നമുക്ക് കാണാൻ കഴിയുക. തിരികെ ബംഗ്ലാദേശിൽ പോയി വീണ്ടും പാടണം, ഇനി അവർ സ്വീകരിക്കുമോ എന്ന് അറിയില്ലെന്നുള്ള ആശങ്കയും ഇത്തരക്കാർക്കുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പശ്ചിമ ബംഗാളിൽ എസ് ഐ ആർ നടപടിക്രമങ്ങൾ രാഷ്ട്രീയ ഏറ്റുമുട്ടലിലേക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം അനുവദിച്ചിരുന്നെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതേസമയം ദുർബല സമൂഹങ്ങളെ ലക്ഷ്യമിട്ട് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതിനായി കേന്ദ്രം എസ് I ആറിനെ ആയുധമാക്കിയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം അനധികൃത ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ മടക്കി അയച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഏകദേശം രാജ്യത്തെമ്പാടും നടത്തിവന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമാണ് ഇത്രയും കുടിയേറ്റക്കാരെ ഒരാഴ്ച കൊണ്ട് തന്നെ കണ്ടെത്തി തിരികെ അയച്ചത്. മടക്കി അയച്ചെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ദേശിച്ച് ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളായിരുന്നു അന്ന് റിപ്പോർട്ട് ചെയ്തത്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് തിരികെ അയച്ചിരുന്നത്. ഇതിനു പുറമെ തിരിച്ചു പോകാൻ സ്വയം സന്നദ്ധരായി എത്തുന്നവരുമുണ്ടായിരുന്നു. പോലീസും മറ്റും കണ്ടെത്തി തിരികെ അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, അസം, മഹാ മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു തൊട്ടു പിന്നിൽ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും മടക്കി അയക്കാനുമുള്ള പ്രക്രിയ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ശക്തമാക്കുകയായിരുന്നു. ആഭ്യന്തര മന്ത്രാലയം കർശന നിലപാടെടുത്തതോടെയാണ് നടപടികൾക്ക് വേഗം കൂടിയത്. കൂടാതെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കണ്ടെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ വ്യോമസേനയുടെ വിമാനത്തിൽ ആദ്യം അതിർത്തി സംസ്ഥാനങ്ങളിൽ എത്തിക്കുകയായിരുന്നു ചെയ്യുക. തുടർന്ന് ബി എസ് എഫിന് കൈമാറും. ഇവർക്ക് ഭക്ഷണവും അല്പം പണവും നൽകി ബംഗ്ലാദേശിലേക്ക് മടക്കി അയക്കുന്നതായിരുന്നു രീതി. Web desk Karma News.